നേർവീഥി പ്രഭാഷണ പരമ്പരയിൽ സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു കഫർന്നഹൂമിലെ പള്ളിയിൽ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 4-ാം അധ്യായത്തിന് 31 മുതൽ 37 വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അനന്തരം അവൻ ഗലീലയിലെ ഒരു പട്ടണമായ കഫർന്നഹൂമിൽ ചെന്നു ശബത്തിൽ അവരെ ഉപദേശിച്ചു പോന്നു. അവന്റെ വചനം അധികാരത്തോടെ ആകയാൽ അവർ അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു. അവിടെ പള്ളിയിൽ അശുദ്ധഭൂതം ബാധിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു. അവൻ നസറേയനായ യേശുവെ വിടൂ, ഞങ്ങൾക്കും നിനക്കും തമ്മിലെന്ത്? ഞങ്ങളെ നശിപ്പിപ്പാൻ വന്നിരിക്കുന്നുവോ? നീ ആരെന്ന് ഞാൻ അറിയുന്നു, ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ എന്ന് ഉറക്കെ നിലവിളിച്ചു. മിണ്ടരുത്, അവനെ വിട്ടുപോക എന്ന് യേശു അതിനെ ശാസിച്ചപ്പോൾ ഭൂതം അവനെ നടുവിൽ തള്ളിയിട്ട് കേടൊന്നും വരുത്താതെ അവനെ വിട്ടുപോയി. എല്ലാവർക്കും വിസ്മയം ഉണ്ടായി. ഈ വചനം എന്ത്? അധികാരത്തോടും ശക്തിയോടും കൂടെ അവൻ അശുദ്ധാത്മാക്കളോട് കൽപ്പിക്കുന്നു, അവ പുറപ്പെട്ടു പോകുന്നു എന്ന് തമ്മിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അവൻ്റെ ശ്രുതി ചുറ്റുമുള്ള നാടെങ്ങും പരന്നു. കർത്താവായ യേശുക്രിസ്തു ഗലീലയിലെ പള്ളിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഉടൻ തന്നെ യേശു കഫർന്നഹൂമിലെ പള്ളിയിലേക്ക് പോവുകയോ അവിടെ അത്ഭുതം ചെയ്യുകയോ ആയിരുന്നില്ല. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ യേശു ചെയ്ത ആദ്യത്തെ അത്ഭുതമായിട്ടാണിത് കാണുന്നതെങ്കിലും ഒന്നാമത്തെ അത്ഭുതം വെള്ളത്തെ വീഞ്ഞാക്കിയതാണ് എന്നാണ് യോഹന്നാൻ സുവിശേഷം 2-ാം അധ്യായത്തിൽ കാണുന്നത്. അപ്പോൾ നസറത്തിലെ പള്ളിയിലെ പ്രസംഗം കഴിഞ്ഞ്, അല്ലെങ്കിൽ നസറത്തിൽ നിന്ന് അവർ യേശുവിനെ പുറത്താക്കി കഴിഞ്ഞ് യേശു പോയത് തൊട്ടടുത്ത ഗ്രാമമായ അല്ലെങ്കിൽ പട്ടണമായ കാനാവിലേക്കാണ്. കാനാവും നസറത്തും മലകളിലുള്ള പട്ടണങ്ങളാണ്. നസറത്തിനെ കുറിച്ച് നമ്മൾ കണ്ടു, അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കത്ത് കൊണ്ടുപോയി തള്ളിയിടാൻ ശ്രമിച്ചു എന്ന്. അപ്പം നസറത്ത് ഒരു മലമുകളിലെ പട്ടണം ആയതുപോലെ കാനാവും അങ്ങനെ തന്നെയാണ്. കാരണം ഒരു രാജഭൃത്യൻ തൻ്റെ മകന്റെ സൗഖ്യത്തിനു വേണ്ടി കഫർന്നഹൂമിൽ നിന്ന് മല കയറി കാനാവിൽ വന്നു എന്നും അദ്ദേഹം മലയിറങ്ങി എന്നും നമ്മൾ യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ കാനാവും മലയിലെ ഒരു പട്ടണമാണ്. അപ്പോൾ യേശുക്രിസ്തു യാതൊരു അത്ഭുതവും ചെയ്യാതെയാണ് നസറത്തിൽ പ്രസംഗിച്ചത്. അവർക്ക് യേശുവിനെ ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. എന്നാൽ അടുത്ത പട്ടണമായ കാനാവിൽ യേശു വെള്ളത്തെ വീഞ്ഞാക്കുകയാണ്.
അപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാർ അവനിൽ വിശ്വസിക്കാൻ കാരണമായി. അതിനുശേഷമാണ് യേശു കഫർന്നഹൂമിലെ പള്ളിയിൽ ചെന്ന് പ്രസംഗിക്കുവാൻ ഇടയായത്. യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ വളരെ അധികാരത്തോടു കൂടി ആയിരുന്നു. അവര് യേശുവിനെ സ്വീകരിക്കുകയാണ്, അല്ലെങ്കിൽ യേശുവിൻ്റെ വചനങ്ങളെ ഏറ്റെടുക്കുകയാണ്. യേശു പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു പ്രവാചകനും പിതൃനഗരത്തിൽ സമ്മതനല്ല. യേശു ഇവിടെ ഈ മലമ്പ്രദേശത്തുള്ള നസറത്തും കാനാവും വിട്ട് കടൽ തീരത്തുള്ള കഫർന്നഹൂമിൽ ചെന്നിരിക്കുകയാണ്. അവിടുത്തെ പള്ളിയിൽ യേശു പ്രസംഗിക്കുകയാണ്. വളരെ ആശ്ചര്യത്തോടെ സന്തോഷത്തോടെ അവരത് കേട്ടുപോരുകയാണ്. ആ സമയത്ത് അവിടെ ഒരു ഭൂതബാധിതൻ പള്ളിയിലുണ്ടായിരുന്നു. പള്ളിയിൽ ഭൂതബാധിതൻ എന്ന് പറയുന്നത് അത് ചിലപ്പോൾ പള്ളിയിലെ വേണ്ടപ്പെട്ട ഒരാളായിരിക്കും, പണക്കാരനായിരിക്കും, വിദ്യാഭ്യാസമുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ പള്ളി പ്രമാണിയായിരിക്കും. ഈ ഭൂതബാധിതൻ യേശുവിനെ കണ്ടിട്ട് പറയുകയാണ്, നീ ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് ഞാൻ അറിയുന്നു, ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? ഇതിന് തത്തുല്യമായൊരു സംഭവം പൗലോസ് അപ്പോസ്തലന്റെ പ്രവർത്തന കാലത്ത് ഫിലിപ്പിയിലുണ്ടായി. അദ്ദേഹം ഫിലിപ്പിയ പട്ടണത്തിൽ സുവിശേഷം അറിയിക്കാൻ ചെന്നപ്പോൾ അവിടെ വെളിച്ചപ്പാടത്തിയായി നടന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഇത് അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാരാണ്, രക്ഷാമാർഗം അറിയിക്കുന്നവരാണ്. പക്ഷേ ആ ഭൂതബാധിതയുടെ സഹായമൊന്നും യേശുവിന് ആവശ്യമില്ലാതിരുന്നത് കൊണ്ട് യേശു അവളോട്, പൗലൂസ് അവളോട് മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് അവളുടെ ഭൂതത്തെ ശാസിച്ചു. ഇവിടെ യേശുവും ഈ ഭൂതബാധിതന്റെ സഹായം ആഗ്രഹിച്ചില്ല. ഭൂതബാധിതനോട് യേശു പറഞ്ഞു, മിണ്ടാതിരിക്കുക, അവനെ വിട്ടുപോവുക. അപ്പോൾ ആ ഭൂതം വിട്ടുപോവുകയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, ഈ ഭൂതബാധിതന്റെ വാക്ക് അത് ആ പള്ളിയിലുള്ളവർക്ക് ഭയങ്കര അത്ഭുതമായി. കാരണം ഈ ഭൂതബാധിതൻ യേശുവിന് നേരത്തെ അറിഞ്ഞുകൂടാ. അറിയാതെ തന്നെ ഭൂതബാധിതൻ വിളിച്ചു പറയുകയാണ്, ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധനാണ്, അതായത് പിതാവായ ദൈവം അയച്ച പുത്രൻ തമ്പുരാനാണ്, മശിഹയാണ്, ലോകരക്ഷിതാവാണ്. ഇതൊക്കെയാണ് ഈ ഭൂതബാധിതൻ പറഞ്ഞത്. ഇവിടെ ആ ഭൂതബാധിതനിൽ കൂടെ പോലും കർത്താവിന് മഹത്വം ഉണ്ടാക്കുകയാണ്. യേശുക്രിസ്തുവിനെ നസറത്തുകാർ തിരസ്കരിച്ചെങ്കിലും സ്വീകരിക്കാനൊരു പട്ടണമുണ്ടായി. ഇത് ദൈവമക്കളായ നമുക്കൊരു വലിയ പ്രചോദനം തരുന്ന ഒരു കാര്യമാണ്. കാരണം യേശു അങ്ങനെ പറഞ്ഞിരുന്നു, നിങ്ങൾ സുവിശേഷം അറിയിക്കാൻ പോകുമ്പോൾ ചില പട്ടണക്കാരോ ഗ്രാമക്കാരോ വീട്ടുകാരോ നിങ്ങളെ സ്വീകരിച്ചു എന്ന് വരികയില്ല. നിങ്ങൾ അടുത്ത പട്ടണത്തിലേക്ക് പോവുക, അടുത്ത വീട്ടിലേക്ക് പോവുക, അടുത്ത നാട്ടിലേക്ക് പോവുക.
എന്നാൽ നിങ്ങളെ കൈക്കൊള്ളാൻ ആരെങ്കിലും ഉണ്ടാകും. എൻ്റെ നിമിത്തം അപ്പനെയും അമ്മയും ഭാര്യയും മക്കളെയും നിലം പുരയിടങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങൾക്ക് 100 വീടുകൾ നിങ്ങളെ കൈക്കൊള്ളാനുണ്ടാവും, 100 സഹോദരങ്ങൾ നിങ്ങളെ സ്നേഹിക്കാനുണ്ടാകും എന്നാണ് യേശു പറഞ്ഞത്. അതാണ് ക്രൈസ്തവ സഭയുടെ ചരിത്രം. ഇവിടെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾ ഉണ്ട്, അതുപോലെ ഇസ്ലാം രാജ്യങ്ങളുണ്ട്, അങ്ങനെയുള്ള പല സംസ്ഥാനങ്ങളും, സിഖ് സംസ്ഥാനങ്ങളുണ്ട്, ജൈന സംസ്ഥാനങ്ങളുണ്ട്, പാർസികളുടെ സ്ഥലങ്ങളുണ്ട്. പക്ഷേ അവിടെ എല്ലാം യേശുവിനെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അവിടെ എല്ലാം ദൈവദാസന്മാരെ കൈക്കൊള്ളുന്ന, സ്നേഹിക്കുന്ന, അംഗീകരിക്കുന്ന ആളുകൾ. അവിടെ അവിടെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ എത്ര ഉപദ്രവം ഉണ്ടെങ്കിലും അതിന് നടുവിൽ ഒരു ചെറിയ കൈപ്പത്തി പോലെ ഒരു മേഘം, ഒരു കൈത്തിരി പോലെ, കാർമേഘത്തിനുള്ളിൽ ഞാൻ മിന്നും സൂര്യ ശോഭ കാണും, അങ്ങനെ ഒരു പാട്ടുണ്ട്. ഏറ്റവും അന്ധകാരമായിരിക്കാം, എന്നാലും ഒരു ചെറിയ വെളിച്ചം ഉണ്ടായിരിക്കും. ആരെങ്കിലും ഒരാളെങ്കിലും നമ്മളെ കൈക്കൊള്ളാനുണ്ടായിരിക്കും. 3 വർഷം 6 മാസം ഏലിയാവ് തോട്ടരികത്തായിരുന്നു. അതേ ഏലിയാവിനെ സ്വീകരിക്കാൻ 3 വർഷം താമസിപ്പിക്കാൻ ഒരു വിധവയുണ്ടായി. പിന്നീട് ആ ഏലിയാവിനെ ശുശ്രൂഷിപ്പാൻ ദൈവദൂതനുണ്ടായി. ഒന്നുകിൽ കാക്ക, അല്ലെങ്കിൽ ദൈവദൂതൻ, അല്ലെങ്കിൽ വിധവ, ആരെങ്കിലും ദൈവ മക്കൾക്ക്, ദൈവദാസന്മാർക്ക് ഇല്ലാതെ വരികയില്ല. അതാണ് യേശു ഇവിടെ നമ്മളെ പഠിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കർത്താവായ യേശു രോഗങ്ങളുടെ മേലും ഭൂതങ്ങളുടെ മേലും ഒക്കെ അധികാരമുള്ള സർവശക്തനായ ദൈവമാണെന്ന് ഈ കഫർന്നഹൂമിലെ പള്ളിയിൽ തെളിയിച്ചു. അതിനാൽ അവർക്ക് യേശുവിനോട് വലിയ ആദരവുണ്ടായി. പിന്നീടുള്ള വർഷങ്ങൾ അവിടെ താമസിച്ച് അവിടെ ബേസ് ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുവാൻ കർത്താവിന് സാധിച്ചു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് സർവശക്തനായ ദൈവമാണ്. അത് തിരിച്ചറിയുവാൻ നമുക്ക് ലഭിച്ച വലിയ ഭാഗ്യമോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.